Hello guys, welcome back. kuwait പ്രവാസി ദമ്പതികളായ രണ്ടുപേരും നേഴ്സാണ്. രണ്ടുപേർക്ക് ഏതാണ്ട് രണ്ടുപേർക്കും കൂടി 5 ലക്ഷം രൂപയോളം, അതായത് ഒരാൾക്ക് 2.5 ലക്ഷം രൂപയോളം ശമ്പളം കഴിഞ്ഞ 12 വർഷമായി മേടിച്ചുകൊണ്ടിരുന്ന രണ്ട് വ്യക്തികളാണ് സൂരജും ബിൻസിയും. അതായത് സൂരജ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിൽ ജോലി ചെയ്യുന്നു, അതേപോലെ തന്നെ മറ്റൊരു മന്ത്രാലയത്തിന്റെ കീഴിൽ ഈ പറഞ്ഞ ബിൻസിയും ജോലി ചെയ്യുന്നു. വലിയ രീതിയിൽ സമ്പന്നരാണ്, നാട്ടിലും വളരെ ആർഭാടമായി ജീവിക്കുന്നു, കോടിക്കണക്കിന് വിലമതിക്കുന്ന സ്വത്തുക്കളുടെ അവകാശികളാണ്. ഈ കഴിഞ്ഞ ഈസ്റ്ററിനടക്കം നാട്ടിൽ വരികയും തങ്ങളുടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ, UKG പഠിക്കുന്ന ഒരു കുഞ്ഞ്, ഒരാളെ രണ്ടിൽ പഠിക്കുന്നു, ആ രണ്ട് കുഞ്ഞുങ്ങളെ തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് കുഞ്ഞുങ്ങളെ നാട്ടിൽ കൊണ്ടാക്കിയതിനു ശേഷം തിരികെ മടങ്ങിപ്പോകുന്നു. മടങ്ങിപ്പോകുന്നതിന് മുമ്പ് ഓസ്ട്രേലിയയിൽ പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ബാംഗ്ലൂർ പോകുന്നു, അതിനുവേണ്ടിയുള്ള പരീക്ഷ പാസ്സാവുന്നു. എല്ലാ കാര്യങ്ങളും ശുഭകരമായി നടത്തിയതിനു ശേഷം kuwait-ലോട്ട് മടങ്ങിപ്പോകുന്നു. ഇന്നലെ രാത്രിയിൽ ഈ പറഞ്ഞ കണക്ക് ഫ്ളാറ്റിൽ നിന്നും ചില ഒച്ചയും ബഹളങ്ങളൊക്കെ കേട്ടു. അതായത് രണ്ടുപേർക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞു വന്നതിന് ശേഷം ചില ഒച്ചയും ബഹളങ്ങളും ഒക്കെ കേട്ടു എന്ന് പറയുന്നു. രാവിലെ നോക്കുമ്പോഴത്തേനും ഈ രണ്ടുപേരും പരസ്പരം കുത്തി മരിച്ചു. അതായത് രണ്ടുപേരുടെ കയ്യിലും കത്തി ഉണ്ടായിരുന്നു എന്നാണ് കെയർ ടേക്കറായ ഈജിപ്ഷ്യൻ പറയുന്നത്. ഈ ഒരു സംഭവം ആദ്യം കേട്ടപ്പോൾ എനിക്ക് വളരെ അസ്വാഭാവികത തോന്നി. കാരണം നാളിതുവരെ ഈ രീതിയിൽ ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മരിച്ചിട്ടില്ല. സോ ഈ ഒരു മരണത്തിൽ വലിയ രീതിയിലുള്ള ദുരൂഹത നിഴലിക്കുന്നു. ഈ ഒരു മരണത്തിന് ഒരു 3-4 സാധ്യതകളാണ് ഞാൻ കാണുന്നത്. അതായത് എല്ലാം എൻ്റെ ഒരു അസംഷനുകളാണ്. ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും ഈ രീതിയിലുള്ള സംശയങ്ങൾ സ്വാഭാവികമായും തോന്നിയേക്കാം. ഇവിടെ ആദ്യത്തെ സാധ്യതയായി ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടുപേരും തമ്മിൽ വഴക്ക് കൂടുന്നു. അതായത് നിരന്തരമായി രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതായത് സാമ്പത്തികമായി വളരെ ഭദ്രതയുള്ളവരാണ്, സാമ്പത്തിക വിഷയമൊന്നും ഇവരുടെ ഭവനത്തിലില്ല. രണ്ടുപേരും വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ട് രണ്ടുപേർക്കും നല്ല രീതിയിൽ ജോലിയുണ്ട്, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ആ അവസരത്തിൽ എന്താണ് ഇവരുടെ ഫാമിലിയിൽ എപ്പോഴും വഴക്കുണ്ടാവാനുള്ള ഒരു പ്രധാന കാരണം? ആ ഒരു കണ്ണി എന്തായിരുന്നു? അത് മൂന്നാമതൊരാളുടെ സാന്നിധ്യമായിരുന്നു. അതായത് രണ്ടുപേരിൽ ആർക്കോ ഉണ്ടായ ഒരു അൺവാണ്ടഡ് റിലേഷൻഷിപ്പ് മൂലമാണോ, ആ ഒരു മൂന്നാമതൊരാളാണോ ഈ മരണത്തിന് കാരണം എന്ന് തീർച്ചയായും പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിന് തീർച്ചയായും ഇവരുടെ മൊബൈൽ ഡിവൈസുകൾ പരിശോധിച്ചാൽ മാത്രമേ അതിന്റെ ഉത്തരം ലഭിക്കത്തുള്ളൂ. എനിവേ പോലീസിന്, അതായത് kuwait പോലീസിന് നിലവിൽ ലഭിച്ചിരിക്കുന്നത് ഇവർ തങ്ങളിൽ വഴക്കുണ്ടാവുന്നു. വഴക്കുണ്ടായതിനു ശേഷം ആദ്യം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മരിച്ചാണെന്ന് പറയുന്നു. ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ കഴിയുന്നത് സൂരജ് ഭാര്യയെ കുത്തിക്കൊന്നതിന് ശേഷം സൂരജ് തന്റെ സുഹൃത്തുക്കൾക്ക് മെസ്സേജ് അയച്ച് പറയുന്നു, തന്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയച്ച് താൻ ഭാര്യയെ വകവരുത്തിയെന്നും താനും മരിക്കാൻ പോവുകയാണെന്നും പറയുന്നു. ഇത് മാത്രമാണ് പോലീസിന് കിട്ടിയ ഏക തെളിവുകൾ. അതായത് ഇവരുടെ വീട് പരിശോധിച്ചപ്പോൾ ഈ കെയർടേക്കർ പറയുന്നത് ചില ഒച്ചപ്പാടുകൾ രാത്രി ഉണ്ടായിരുന്നു, രാവിലെ പോയപ്പോഴത്തേന് പരസ്പരം കുത്തി മരിച്ചു കിടക്കുന്നു. രണ്ടുപേരുടെ കയ്യിലും കത്തിയുണ്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മരിക്കുന്നവർ മരിച്ചതിന് ശേഷവും അവരുടെ കയ്യിൽ ഈ രീതിയിൽ കത്തിയിരിക്കുന്നത് വലിയൊരു അസ്വാഭാവികതയാണ്. അത് കത്തി പിടിപ്പിച്ച കണക്കാണ് ഇരിക്കുന്നത്. അവിടെ മൂന്നാമതൊരാൾ വന്നു എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിലേക്ക് ഞാൻ അവസാനം വരാം.
ഇനി രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത്, അതായത് ഒന്നുകിൽ രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാവുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മരിക്കുന്നു എന്ന് പറയുന്നത് തീർത്തും വാസ്തവവിരുദ്ധമാണ്, അതിന് യാതൊരു സാധ്യതയുമില്ല. രണ്ടാമത്, ഒരുപക്ഷെ സൂരജിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അൺവാണ്ടഡ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ആ ഒരു റിലേഷൻഷിപ്പ് മൂലം ഇവർ തങ്ങളിൽ നിരന്തരമായി വഴക്കുണ്ടാവുന്നു. ഒരുപക്ഷെ അന്ന് രാത്രി എന്തെങ്കിലും അസ്വാഭാവികമായ രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഇവർക്കിടയിൽ സംഭവിച്ചിരിക്കാം. അതിനെ ചൊല്ലി വഴക്കുണ്ടായി, അതിനെ ചൊല്ലി വാക്കുതർക്കമുണ്ടാകുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഉണ്ടാവുകയും ഒരുപക്ഷെ അൺകൺട്രോൾഡായ സൂരജ് തന്റെ ഭാര്യയെ കുത്തിയതിനു ശേഷം ചെയ്തത് തെറ്റായിപ്പോയി അല്ലെങ്കിൽ കയ്യബദ്ധമാണെന്ന് മനസ്സിലാക്കി സ്വയം കുത്തി മരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അവിടെ ഒരു ചോദ്യം ഉയരുന്നെന്ന് പറയുന്നത്, യാതൊരു തരത്തിലുള്ള, അതായത് മരണവെപ്രാളത്തിൽ വിളിക്കുന്ന വിളികളോ ഒച്ചപ്പാടുകളോ ഒന്നും, അതായത് ഇവരുടെ റൂമിൽ വഴക്കുണ്ടായ ഒച്ചപ്പാടുകളല്ലാതെ മറ്റൊരു ഒച്ചപ്പാടും ഈ പറഞ്ഞ ഈജിപ്ഷ്യൻ സെക്യൂരിറ്റിയോ, ഇവരുടെ ഫ്ലാറ്റ് എന്ന് പറയുന്നത് വലിയ മറ്റനേകം ആളുകൾ താമസിക്കുന്ന ഫ്ലാറ്റാണ്, തൊട്ടടുത്തുള്ള റൂമുകളിലുള്ള ആരും ഈ രീതിയിലുള്ള മരണവെപ്രാളത്തിലുള്ള ഒച്ചപ്പാടുകളോ ബഹളങ്ങളോ ഒന്നും കേട്ടില്ല എന്നുള്ളത് ഏറെ അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അതായത് ഇവരിൽ ആരെങ്കിലും ഒരാൾ മരണവെപ്രാളത്തിലെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു അലമുറയിടലോ മറ്റോ ഉണ്ടാക്കിയില്ലെന്നുള്ളത് ഏറെ അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. സോ അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഏറ്റവും ഒടുവിലത്തെ സാധ്യത മറ്റാരുടെയെങ്കിലും സാന്നിധ്യം അവിടെ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ രീതിയിൽ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയത്, ഈ സൂരജ് എന്ന് പറയുന്ന വ്യക്തി, അതായത് ഇദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ അൺവാണ്ടഡ് റിലേഷൻഷിപ്പിനെ ചൊല്ലി ആയിരിക്കാം ഒരുപക്ഷെ ഈ കുടുംബത്തിൽ വഴക്കുണ്ടാവുന്നത്. ഒരുപക്ഷെ സൂരജാൽ ചതിക്കപ്പെട്ട ഒരു വ്യക്തി, ചിലപ്പോ ഇതൊരു സാങ്കല്പികമായിരിക്കാം, സിനിമാ കഥകളെ വെല്ലുന്ന ഒരു ട്വിസ്റ്റ് ഒരുപക്ഷെ വന്നേക്കാം. ഒരുപക്ഷെ സൂരജാൽ ചതിക്കപ്പെട്ട ഒരു വ്യക്തി ഇവരുടെ ഭവനത്തിൽ അന്ന് എത്തിയിരുന്നു. അത് ഏതെങ്കിലും ഒരു സ്ത്രീയാവാം. ആ ഒരു സ്ത്രീ ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിലുള്ള സൈനൈഡ് പോലെയുള്ള മരുന്നുകൾ നൽകി ഇവരെ രണ്ടുപേരെയും മയക്കിയതിനു ശേഷം രണ്ടുപേരെയും കഴുത്തറുത്തും കുത്തിയും കൊലപ്പെടുത്തിയതിനു ശേഷം ഈ കത്തികൾ ഇവരുടെ കയ്യിൽ പിടിപ്പിച്ചതായിക്കൂടെ? അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയച്ചു, കൂട്ടുകാർക്ക് മെസ്സേജ് അയച്ചു എന്ന് പറയുന്ന ആ ഒരു മെസ്സേജ് ഈ മൂന്നാമതൊരാൾ അയച്ചതായിരിക്കില്ലേ? ഇതെന്റെ മാത്രം സംശയമാണ്, സംശയിച്ചു കൂടായികയില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, ലോകമെമ്പാടും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇത്തരം കേസുകൾ തെളിയിക്കപ്പെടുമ്പോൾ ആരെയും ഞെട്ടിച്ചുകൊണ്ട് ഇത്തരം ചില സംഭവങ്ങൾ അതിന് പിന്നിലുണ്ടായി എന്നൊക്കെയുള്ള കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും ഈ ഒരു കേസിൽ, അതായത് ഈ ബിൻസിയുടെയും സൂരജിന്റെയും മരണത്തിൽ വലിയ അസ്വാഭാവികത നിലനിൽക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം ഒരു തരത്തിലും ഈ പറഞ്ഞ ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മരിച്ചു എന്നുള്ളത് വിശ്വസിക്കാൻ പ്രയാസമാണ്. അതുപോലെ തന്നെ ഈ രീതിയിൽ ആർഭാടമായി ജീവിക്കുന്ന രണ്ട് വ്യക്തികൾ ഭാര്യയെ കൊന്നതിന്റെ പേരിൽ സ്വയം ജീവനെടുക്കുക, ഭാര്യയെ കൊന്നതിന്റെ പേരിൽ സ്വയം ജീവൻ എടുക്കുക എന്നുള്ളത് ഒരു തരത്തിലും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അതായത് ഒരു അൺവാണ്ടഡ് റിലേഷൻഷിപ്പിന്റെ പേര് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവുന്നു, ഭാര്യയെ കൊല്ലേണ്ടി വരുന്നു, കയ്യബദ്ധം സംഭവിച്ചു എന്ന് തന്നെ വെക്കുക. ആ ഒരു വിഷമത്തിൽ ജീവനൊടുക്കിയ എത്ര ഭർത്താക്കന്മാരുണ്ട്?
അതായത് ഭാര്യയെ കൊന്നതിന് ശേഷം താൻ സ്വയം കുത്തി മരിച്ചയാണെന്നാണ് സൂരജ് മെസ്സേജ് അയച്ചേക്കുന്നത്. അങ്ങനെ ചെയ്ത എത്ര ഭർത്താക്കന്മാരുണ്ട്? അതായത് മറ്റൊരാളുടെ കൂടെ ജീവിക്കാനോ മറ്റൊരാളെ കല്യാണം കഴിക്കാനോ ആണ് ഈ പറഞ്ഞ റിലേഷൻഷിപ്പ് വെക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തി സ്വയം മരണം ഇരുന്ന് വാങ്ങൂ? ഭാര്യ മരിച്ചതിന്റെ പേരിൽ അല്ലെങ്കിൽ ഭാര്യയെ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം മരണം ഇരുന്ന് വാങ്ങൂ? ഒരു സാധ്യതയില്ല ഇതിന്. സൂരജിനെ പോലുള്ള ഒരാൾ ആ ഒരു പ്രശ്നം കൊണ്ടാണ്, അതായത് ഒരു അൺവാണ്ടഡ് റിലേഷൻഷിപ്പ് കൊണ്ടാണ് ഭാര്യയെ കൊന്നതെങ്കിൽ ഒരു തരത്തിലും ഈ ഒരു ക്യാരക്ടറുള്ള ഒരാൾ സ്വയം കുത്തി മരിക്കുമെന്ന് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല. വിരലെണ്ണാവുന്നവർ പോലും അങ്ങനെ ചെയ്തതായി ഇതുവരെ കണ്ടിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു മരണത്തിൽ വലിയ അസ്വാഭാവികതയാണ്. ഞാൻ അതുകൊണ്ട് തന്നെ ഇവിടെ മൂന്നാമതൊരാളുടെ പങ്ക് ഇവിടെ ഉണ്ടായി എന്നുള്ളത് ഏറെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് ഞാൻ ഈ പറയുന്ന പോലെ സൂരജിനെ കൊണ്ട് ബന്ധം തകർന്ന അല്ലെങ്കിൽ സൂരജിനോട് റിവഞ്ചുള്ള ഒരു വ്യക്തി ചെയ്ത ഒരു കൊലപാതകമായാണ് എനിക്ക് പ്രത്യക്ഷത്തിൽ ഇതിനെ തോന്നുന്നത്. അല്ലാത്ത പക്ഷം ഇതുപോലൊരു ഫാമിലി ഈ രീതിയിൽ ഇതുവരെ ചെയ്ത് കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇത് തീർച്ചയായും സമഗ്രമായ രീതിയിൽ അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. എനിവ എപ്പോഴും കണ്ടുവരാറുള്ളത് പോലെ തന്നെ ഈ ഒരു മരണത്തിലും ഈ പറഞ്ഞ സംശയരോഗവും അതുപോലെ തന്നെ അവിഹിത ബന്ധങ്ങളും തന്നെയാണ് മരണത്തിലേക്ക് നയിച്ചിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അപ്പനും അമ്മയും ഇല്ലാതെ ഈ സമൂഹത്തിൽ ജീവിക്കേണ്ടുന്ന ഒരു ദുരവസ്ഥ ഈ രണ്ടുപേരും ഉണ്ടാക്കിക്കൊടുത്ത്. എനിവേ ഇത്തരം അവസ്ഥകൾ ഒരു കുഞ്ഞുങ്ങൾക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം. ബൈ.